24 ചാനലിലെ കഴിഞ്ഞ ദിവസത്തെ ചർച്ച കാണേണ്ടതായിരുന്നു. മറ്റാരുമല്ല, കാഥികൻ ഹാഷ്മി തന്നെ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യമെടുത്തതിൻ്റെ വാശി തീർക്കാൻ വന്നതാണ്. പക്ഷേ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചർച്ചയിലെ രണ്ട് ഭാഗങ്ങളാണ് കേൾക്കേണ്ടത്. ഒന്ന്, ഇനി ജീവിതകാലത്തിൽ ഹാഷ്മി അധമൻ എന്ന വാക്ക് കേട്ടാൽ ഞെട്ടി ഉണരുന്ന അവസ്ഥയുണ്ടാകും. മറ്റൊന്ന്, യൂത്ത് വ്യാജൻ. സ്വാഭാവികമായിട്ടും ചർച്ചയിൽ യൂത്ത് വ്യാജൻ വരുമല്ലോ. കാര്യം അതിന് സാക്ഷി തന്നെ ദേ ഈ ഫോട്ടോയാണ്, ദേ ഈ ചിത്രം കണ്ടില്ലേ? കാഥികൻ ചില വിഷയങ്ങളിൽ വിളിച്ചാൽ യൂത്ത് വ്യാജൻ ഓടി വരും. കാര്യം അവരെ ഇവിടെ രാഷ്ട്രീയത്തിൽ പ്ലേസ് ചെയ്യാൻ വേണ്ടിയുള്ള കൊട്ടേഷൻ ഷാഫി പറമ്പിൽ എന്ന PR agent വഴി ഹാഷ്മിയുടെ കൈവശമുണ്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആശാ സമരവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നത്. ആ ചർച്ചയിൽ സത്യസന്ധമായി കേട്ട് വിലയിരുത്തിയാൽ ഒറ്റ മറുപടിയാണ് അതിൽ പറയാനുള്ളത്. അതായത് ഈ ചട്ടുകം പഴുപ്പിച്ച് ചട്ടത്തി വയ്ക്കുമെന്ന് പണ്ട് പറയും. അതുപോലെയാണ് ജയിക്ക് ഇന്നലെ മറുപടികൾ കൊണ്ട് ചട്ടുകം പഴുപ്പിച്ച് കാഥികൻ്റെ ചട്ടത്തിലും ഒപ്പം വ്യാജൻ്റെ ചട്ടത്തിലും വെച്ചു കൊടുത്തു എന്ന് പറയേണ്ടി വരികയാണ്. അതിൽ ആദ്യ പാർട്ട് കേൾക്കേണ്ടത്, ആശാ വർക്കർമാരുടെ സമരം കൊഴുപ്പിക്കാൻ വേണ്ടി പല തരത്തിലുള്ള വൈകാരിക തലങ്ങൾ ഇറക്കി വരുന്ന യൂത്ത് വ്യാജന് കൊടുത്ത ആ പൊള്ളിക്കലാണ്.